പരീക്ഷയിൽ ഉന്നതമായ വിജയം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ഒരു ടെക്നിക് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. കാരണം ഞാനും പരീക്ഷയിൽ ഒരു motivation ഇല്ലാതെ പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാതെ ഇരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ബ്രെയിനിന് ഒരു ഗെയിം എന്ന പോലെയാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്തു നോക്കിയത്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്നെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയണം. അതിനുശേഷം എല്ലാ പരീക്ഷകളിലും ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് നല്ല മാർക്ക് ലഭിക്കാനും തുടങ്ങി. അപ്പോൾ ഈ പറയുന്ന പഠിത്തത്തെ ഒട്ടും തന്നെ മടുപ്പില്ലാതെ അപ്രോച്ച് ചെയ്യാനായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങളെ എന്തായാലും സഹായിക്കും. ആ മെത്തേഡ് ഇതാണ്. നിങ്ങൾ പഠിക്കുന്ന സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ 5 മിനിറ്റ് ആയിരിക്കാം പഠിക്കുന്നത്, ചിലപ്പോൾ 10 മിനിറ്റ് ആയിരിക്കാം പഠിക്കുന്നത്. ആ പഠിക്കുന്ന സമയത്ത് ആ പഠിക്കുന്ന കാര്യം എന്താണോ അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ വായിക്കാനെടുക്കുന്ന ആ ഒരു നോട്ട് അത് മെമ്മറൈസ് ചെയ്യാതെ ആദ്യം ഒരു പ്രാവശ്യം വായിക്കുക, രണ്ടാമത് പിന്നെയും വായിക്കുക, മൂന്നാമത് ഒന്നും കൂടെ വായിക്കുക. എന്നിട്ട് നമ്മൾ ആ നോട്ടൊന്ന് അടച്ചു വെച്ചിട്ട് എന്താണോ ഇപ്പോൾ നമ്മൾ വായിച്ച കാര്യം അതിനെ റീകോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനെ റീകോൾ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു മൊമെൻറ്റിലാണ് നമ്മുടെ ബ്രെയിൻ അത് മെമ്മറൈസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് പല പല കീവേഡ്സും അല്ലെങ്കിൽ എന്താണോ ആ നോട്ടിൽ എഴുതിയിരിക്കുന്നത് ആ കാര്യം അങ്ങനെ തന്നെ റീകോൾ ചെയ്യാനായിട്ട് നമ്മളെ ഇത് സഹായിക്കും. അതുപോലെ തന്നെ എക്സാമിന് ഇരിക്കുന്ന സമയത്തും നമ്മൾ മെമ്മറൈസ് ചെയ്ത് എഴുതുന്നത് ചിലപ്പം ആ ഒരു സ്പോട്ടിൽ നമുക്ക് ആ ഒരു എക്സാമിന് വേണ്ടി മാത്രമേ യൂസ്ഫുൾ ആകുള്ളൂ. പക്ഷേ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മെമ്മറിയിൽ കുറേ നാൾ നിൽക്കും. അപ്പം നിങ്ങളിത് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് എൻ്റെ ലൈഫിൽ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയ മെത്തേഡാണ്. ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്തിട്ട് അവരുടെ ലൈഫിലും ഇതൊരു മാറ്റം കൊണ്ടുവന്നു.